വ്യാജ വോട്ടിൽ പ്രതിരോധത്തിലായ ബി.ജെ.പി സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ച് വാർത്ത തിരിച്ചുവിടുകയാണെന്ന് സിപിഐഎം. സിപിഐഎം ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ ബി.ജെ.പി നടത്തിയ ആക്രമണത്തിൽ ഗുരുവായൂർ ലോക്കൽ കമ്മിറ്റി പ്രതിഷേധിച്ചു. സിപിഐഎം ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപി കള്ള വോട്ട് ചെയ്താണ് വിജയിച്ചത് എന്നുള്ളത് ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാധ്യമങ്ങളിലും പൊതുവായും സുരേഷ് ഗോപി ബിജെപിയും എല്ലാം തന്നെ വലിയ തോതിൽ കള്ള വോട്ട് ചേർത്തിരിക്കുന്നു എന്ന്.
ഉണ്ണി വാറനാട്ട് അധ്യക്ഷത വഹിച്ചു. Local committee secretary K R Sooraj, Paliyath Rajesh എന്നിവർ സംസാരിച്ചു.
തന്നെ ബിജെപിയുടെ ആലത്തൂരിലെയും മറ്റു മണ്ഡലങ്ങളിലെയും നേതാക്കന്മാർക്കടക്കം ഈ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കള്ള വോട്ടുകൾ ചേർത്തുകൊണ്ടാണ് ബിജെപി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് എന്ന് ഇപ്പോൾ നാട് ചർച്ച ചെയ്യുകയാണ്. ഇതിൽ നിന്ന് മുഖം നഷ്ടപ്പെട്ടുകൊണ്ട്, വിറളി പൂണ്ടുകൊണ്ടാണ് ബിജെപി ഇപ്പോൾ നമ്മുടെ സിപിഐഎമ്മിന്റെ തൃശൂരിലെ ആസ്ഥാന മന്ദിരമായിട്ടുള്ള അഴീക്കോടൻ സ്മാരകം ആക്രമിക്കുന്ന നിലപാട് ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിപിഐഎമ്മിന്റെ ആസ്ഥാന മന്ദിരം എന്ന് പറയുന്നത് ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. ഈ പറയുന്ന ബിജെപിക്കാർ കൊണ്ട് തലചൊറിയുന്ന നിലപാടുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഈ നിലപാടിനെതിരെയായിട്ടാണ് വളരെ പെട്ടെന്ന് ഈ പ്രതികൂല സാഹചര്യത്തിലും കാലാവസ്ഥയിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആളിക്കത്തി പടരും തീയേ, കേന്ദ്രമന്ത്രി തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്.